നമസ്കാരം. 2026 കർക്കിടക രാശിക്കാരുടെ സമ്പൂർണ്ണ വർഷഫലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുണർതം അവസാനകാൽ, പൂയം, ആയില്യം നക്ഷത്രങ്ങളാണ് കർക്കിടക രാശിയിൽ വരുന്ന അല്ലെങ്കിൽ കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത്. ഈ നക്ഷത്രക്കാരിൽ ജനിച്ചവരാണോ നിങ്ങൾ? അല്ലെങ്കിൽ ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ നിങ്ങളുടെ ഗൃഹത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ ഈ നക്ഷത്രക്കാരെ തേടി അല്ലെങ്കിൽ ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഗൃഹം തേടി ഇനി പറയുന്ന ചില ഭാഗ്യങ്ങൾ അല്ലെങ്കിൽ ഫലങ്ങൾ തേടി വരും എന്നുള്ളതാണ്. നമ്മൾ ഈ മനസ്സിലാക്കിയ കർക്കിടക രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ഈ 2026 വർഷം ഫലം സമ്മിശ്രമാണെങ്കിലും ചില വലിയ സൗഭാഗ്യങ്ങൾ ഇവരെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഈ വർഷത്തെ ഏറ്റവും വലിയ പ്രത്യേകത കർക്കിടക രാശിയിൽ മറ്റു ഗ്രഹങ്ങൾ ചെലുത്തുന്ന സ്വാധീനമാണ്. കർമ്മഫലദാതാവായ ശനി കർക്കിടക രാശിയുടെ ഒൻപതാം ഭാവമായ അല്ലെങ്കിൽ ഭാഗ്യസ്ഥാനത്തേക്ക് സഞ്ചരിച്ച് നിൽക്കുകയാണ്. ഒപ്പം വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ ദേവഗുരുവായ വ്യാഴം നിങ്ങളുടെ സ്വന്തം രാശിയായ കർക്കിടകത്തിൽ ഉച്ചബലത്തോടെ ഏറ്റവും ശക്തിയോടുകൂടി നിൽക്കുന്നതായും നമുക്ക് കാണുവാൻ സാധിക്കും. ജന്മരാശിയിൽ വ്യാഴം വരുന്നത് പൊതുവെ അത്ര നല്ലതല്ല എന്ന് പറയാറുണ്ടെങ്കിലും ഇവിടെ വ്യാഴം ഉച്ചത്തിലായതുകൊണ്ട് അതൊരു രക്ഷാ കവചം പോലെ പ്രവർത്തിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയുടെ വിശദമായ വിവരങ്ങൾ അറിയാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾ നിങ്ങളിലേക്ക് നിരന്തരം എത്തുന്നതിന് Ayiravalli media ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും നിങ്ങളിലേക്ക് എത്തുന്നതാണ്. കർക്കിടക രാശിക്കാരുടെ ഈ വർഷത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് വിദേശ യാത്രായോഗമാണ്. വിദേശത്തേക്ക് സഞ്ചരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. ഒൻപതാം ഭാവത്തിലെ ശനി ദൂരയാത്രകളെയും വിദേശവാസത്തെയും സൂചിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിദേശത്ത് പോകാൻ താല്പര്യമുണ്ട്, വിദേശത്തേക്ക് പോകാൻ ഇരിക്കുന്നവരാണ്, വിദേശയാത്രയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവരാണ് എങ്കിൽ ആശ്വാസകരമായ വാർത്തകൾ നിങ്ങളെ തേടിയെത്തും എന്നുള്ളതാണ്. 2026 ഉറപ്പായും നിങ്ങൾക്ക് വിദേശയാത്രയ്ക്ക് യോഗം വന്നെത്തിയിരിക്കും. ജോലിയിൽ ചില സ്ഥലം മാറ്റങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സ്വന്തം നാട്ടിൽ നിന്ന് ജോലി സംബന്ധമായി മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ ചിലപ്പോൾ സംജാതമായേക്കാം. ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളുടെ പ്രീതി ലഭിക്കുമെങ്കിലും ജോലിഭാരം നന്നായി വർദ്ധിക്കാൻ ഇടവരും എന്നുള്ളതാണ്. അധ്യാപകർക്കും ഉപദേശകരായി പ്രവർത്തിക്കുന്നവർക്കും ഈ വർഷം, അതായത് 2025 വളരെ മികച്ചൊരു വർഷമായി മാറുന്നതാണ്. ഇനി സാമ്പത്തിക രംഗം പരിശോധിച്ചു കഴിഞ്ഞാൽ ധനപരമായി വളരെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാത്ത ഒരു വർഷമായി 2026 മാറുന്നതാണ്. എങ്കിലും ഒൻപതാം ഭാവത്തിലെ ശനി ചിലപ്പോഴൊക്കെ ഭാഗ്യത്തിന് തടസ്സങ്ങൾ സൃഷ്ടിച്ചേക്കാം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പണം കൈകളിലേക്ക് വരും, അതുപോലെ തന്നെ ചെലവുകൾ ഉണ്ടായി അത് പോകുവാനും സാധ്യതകളേറെയാണ് എന്നുള്ളതാണ്. ആഡംബര വസ്തുക്കൾക്കും അനാവശ്യ വസ്തുക്കൾക്കും അതുകൊണ്ട് തന്നെ പണം വിനിയോഗിക്കുന്നത് ഒന്ന് നിയന്ത്രിക്കുവാൻ സാധിച്ചാൽ നിങ്ങൾക്ക് മികച്ച ഒരു സാമ്പത്തിക ഭദ്രത കെട്ടി ഉയർത്തുവാൻ സാധിക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വീടിൻ്റെ ആവശ്യങ്ങൾക്കും ആത്മീയ കാര്യങ്ങൾക്കും ദാനധർമ്മങ്ങൾക്കും പണം ഈ ഒരു വർഷം നിങ്ങൾ കൂടുതലായി ചിലവഴിക്കാൻ സാധ്യതയുള്ളതായി ജ്യോതിഷം പറയുകയാണ്. പിതാവിൻ്റെ സ്വത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അനുകൂലമായ ഒരു തീരുമാനം ഈ 2026 ഉണ്ടാകും എന്നുള്ളതാണ്. ഓഹരി വിപണിയിൽ വലിയ റിസ്ക് എടുക്കാതിരിക്കുന്നതാണ് ബുദ്ധിയായി പറയുന്നത്. ഊഹക്കച്ചവടങ്ങളിലും പണം നിങ്ങൾ വിനിയോഗിക്കുമ്പോൾ പഠനവും ശ്രദ്ധയും അതിന്മേൽ ആവശ്യമാണ് എന്നുള്ളതാണ്. സുരക്ഷിതമായ നിക്ഷേപങ്ങളിൽ മാത്രം ശ്രദ്ധയോടുകൂടി പണം വിനിയോഗിക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് എന്നുള്ളതാണ്. കുടുംബം, വിവാഹം എന്നിവയിലേക്ക് ഫലം കടന്നു ചെല്ലുമ്പോൾ ഏറ്റവും കൂടുതൽ കർക്കിടക രാശിക്കാർക്ക് സന്തോഷിക്കാൻ വകയുള്ള ഒരു മേഖലയാണ് അവരുടെ കുടുംബം, വൈവാഹിക ജീവിതം, സന്താനങ്ങൾ, സന്താനങ്ങളെ കൊണ്ടുള്ള നേട്ടങ്ങൾ എന്നിവയെല്ലാം. വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ ജന്മരാശിയിലെത്തുന്ന വ്യാഴം 5, 7, 9 എന്നീ ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യാൻ തുടങ്ങും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വിവാഹം ഏഴാം ഭാവത്തിലേക്ക് വ്യാഴം നോക്കുന്നത് കൊണ്ട് വിവാഹം നടക്കുവാൻ 100% സാധ്യത ഉണ്ടെന്നുള്ളതാണ്. നല്ല ആലോചനകൾ വരികയും അത് നടക്കുകയും ചെയ്യും. പ്രണയിക്കുന്നവർക്ക് പ്രണയം വിവാഹത്തിലേക്കൊക്കെ എത്തിച്ചേരാൻ ഈ വർഷം യോഗം ഉണ്ടെന്നുള്ളതാണ്. സന്താന ഭാഗ്യത്തെക്കുറിച്ച് പറയുമ്പോൾ അഞ്ചാം ഭാവത്തിലേക്കുള്ള വ്യാഴത്തിന്റെ ദൃഷ്ടി കുട്ടികളുടെ ജനനത്തിന് സാധ്യത വർദ്ധിപ്പിക്കുന്നു. മക്കളുടെ നേട്ടത്തിൽ മാതാപിതാക്കൾക്ക് അഭിമാനിക്കുവാൻ സാധിക്കും. കുടുംബത്തിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ സമാധാനം തിരികെ കൊണ്ടുവരുവാനും സാധിക്കും, അല്ലെങ്കിൽ തിരികെ ലഭിക്കുന്നതായിട്ടും ഈ ഒരു വർഷം മാറും എന്നുള്ളതാണ്. ഇനി ആരോഗ്യരംഗം നിങ്ങൾ അല്പം ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാലമാണ് 2026 എന്നുള്ളത്. ഈ ജന്മവ്യാഴം വരുന്നത് കൊണ്ട് തന്നെ, ജന്മരാശിയിലേക്ക് വ്യാഴം കടന്നു വരുന്നത് കൊണ്ട് തന്നെ ഈ ശരീരഭാരമൊക്കെ വർദ്ധിക്കാൻ സാധ്യതയുള്ളതായിട്ട് പറയുന്നുണ്ട്. കഫസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, കൊളസ്ട്രോൾ ഇങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളിൽ ചികിത്സിക്കുന്നവർ അല്ലെങ്കിൽ അല്ലാതെയുള്ളവരൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഭക്ഷണ കാര്യങ്ങളിലൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, മധുരം ഒന്ന് കുറയ്ക്കുക. ശനി 9-ൽ നിൽക്കുന്നത് കൊണ്ട് പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിലും അല്പം ശ്രദ്ധ ആവശ്യമാണ് എന്നുള്ളതാണ്. മാനസികമായ ഉത്കണ്ഠ പിടിപെടാതെ സൂക്ഷിക്കുക. അത് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് പ്രാർത്ഥന, ധ്യാനം ഇതൊക്കെ തന്നെ നിങ്ങൾ ശീലിക്കുക എന്നുള്ളതാണ്. ഇനി വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ച് പറയുമ്പോൾ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെ കുറിച്ച് പറയുമ്പോഴും വിദ്യാർത്ഥികൾക്ക് ഇത് അനുകൂലമായ ഒരു സമയമാണ്. പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർക്ക് മികച്ച കോളേജുകളിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി അഡ്മിഷൻ ലഭിക്കും എന്നുള്ളതാണ്. മികച്ച കോളേജുകളിൽ നിങ്ങൾക്ക് പ്രവേശനം ലഭിക്കും. ഗവേഷണ വിദ്യാർത്ഥികൾക്കും അവരുടെ കണ്ടുപിടുത്തങ്ങൾക്ക് അംഗീകാരം ലഭിക്കും എന്നുള്ളതാണ്. പൊതുവിൽ വിദ്യാർത്ഥികൾക്ക് പഠന മികവ്, നേട്ടം, പഠനം കൊണ്ട് വിജയം ഇതൊക്കെ ഉണ്ടാകുന്ന അംഗീകാരങ്ങളൊക്കെ ലഭിക്കുന്ന, നേടുന്ന ഒരു സമയമാണ് എന്നുള്ളതാണ്. ഇനി കർക്കിടക രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളുടെ ചില പൊതുവായ ഫലങ്ങൾ വളരെ വേഗത്തിൽ നമുക്കൊന്ന് മനസ്സിലാക്കാം. പുണർതം അവസാന കാൽഭാഗമാണ് ഒന്നാമത്തെ കർക്കിടക രാശിയിൽപ്പെട്ട നക്ഷത്രം. ഇവരുടെ സാമ്പത്തിക സ്ഥിതി ഈ വർഷം മെച്ചപ്പെടും എന്നുള്ളതാണ്. 2025-നേക്കാൾ മികച്ച സാമ്പത്തിക മുന്നേറ്റം കാഴ്ചവെക്കാൻ പുണർതം നക്ഷത്രക്കാർക്ക് സാധിക്കും. വരുമാന വർധനമൊക്കെ ഉണ്ടാകും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും എന്നുള്ളതാണ്. ക്ഷേത്രങ്ങൾ, പൂജകൾ, ധ്യാനം, യോഗ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് താല്പര്യം കൂടും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആത്മീയ യാത്രകളൊക്കെ പോകുവാനും അത് നിങ്ങൾക്ക് മാനസികമായ സന്തോഷം നൽകുന്നതിനുമൊക്കെ തന്നെ കാരണമാകും എന്നുള്ളതാണ്. ഗുരുജനങ്ങളുടെ അനുഗ്രഹവും നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. രണ്ടാമത്തെ നക്ഷത്രം പൂയം നക്ഷത്രമാണ്. ശനിയുടെ നക്ഷത്രം ആയതുകൊണ്ട് കാര്യങ്ങൾ സാവധാനം മാത്രമേ പൂയം നക്ഷത്രക്കാർക്ക് 2025 നടക്കുള്ളൂ. പക്ഷെ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കും. പക്ഷേ കുറച്ച് കാലതാമസം നേരിടും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും കഠിനാധ്വാനം ചെയ്തു കഴിഞ്ഞാൽ പൂയം നക്ഷത്രക്കാർക്ക് വേണ്ടതായ എല്ലാ അനുഗ്രഹങ്ങളും അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറും എന്നുള്ളതാണ്. വിദേശ യാത്രയ്ക്കൊക്കെ പോകുവാൻ ഈ പൂയം നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ദീർഘദൂര യാത്രകൾക്കൊക്കെ 2025 വഴിവെക്കും എന്നുള്ളതാണ്. ആയില്യം നക്ഷത്രക്കാരിലേക്ക് നമ്മൾ ഫലം പറയുമ്പോൾ ആശയവിനിമയ ശേഷി വർദ്ധിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ വാക്കുകൾക്ക് ശക്തി ഉണ്ടാകും. ബിസിനസ്സിൽ പുതിയ തന്ത്രങ്ങൾ നിങ്ങൾ ആവിഷ്കരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ശാരീരിക സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ സ്കിൻ സംബന്ധമായിട്ടുള്ള അലർജിയോ അങ്ങനെയുള്ള അസുഖങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ആ ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. മറിച്ച് ആശയവിനിമയ ശേഷി, ബിസിനസ്സിൽ പുതിയ ആശയങ്ങൾ രൂപീകരിക്കുക, തൊഴിൽപരമായിട്ട് നേട്ടമുണ്ടാകുക, സാമ്പത്തിക വർധനവുണ്ടാകുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഈ വർഷം 2025-നേക്കാൾ നേട്ടം കൊയ്യുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഈ മനസ്സിലാക്കിയ ഫലത്തിൽ കുറച്ച് നെഗറ്റീവായിട്ടുള്ള ഫലങ്ങൾ ഓരോ നക്ഷത്രക്കാർക്കും അല്ലെങ്കിൽ കർക്കിടക രാശിയിൽ ജനിച്ച ആ 3 നക്ഷത്രക്കാർക്കും പറഞ്ഞു അല്ലേ. അപ്പോൾ ഈ ദോഷങ്ങൾ മാറി ഗുണം വർദ്ധിക്കാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഒരു 3 വഴിപാടുകളുണ്ട്, അല്ലെങ്കിൽ 3 കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഐശ്വര്യം വർദ്ധിക്കും എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് ശാസ്താഭജനമാണ്. 9-ലെ ശനിദോഷം മാറുന്നതിന് ശനിയാഴ്ചകളിൽ ശാസ്താ ക്ഷേത്ര ദർശനം നടത്തുക, നീരാഞ്ജനം തെളിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ 9-ാം ഭാവത്തിൽ നിൽക്കുന്ന ശനി കൂടുതൽ ഗുണം നൽകുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശനിയെ ഒന്ന് പ്രീതിപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട് ദേവീ പ്രാർത്ഥനയാണ്. കർക്കിടക രാശിയുടെ നാഥൻ എന്ന് പറയുന്നത് ചന്ദ്രനാണ്. മനഃശാന്തിക്കായിട്ട് ദുർഗാദേവിയെയോ ഭദ്രകാളിയെയോ ആരാധിക്കുക എന്നുള്ളതാണ്. ലളിതാ സഹസ്രനാമം ജപിക്കുന്നതും ഉത്തമമാണ്. കുടുംബക്ഷേത്രം ദർശിക്കാൻ നിങ്ങൾ മറക്കണ്ട. ഇനി മൂന്നാമത്തെ ഒരു പരിഹാരം എന്ന് പറയുന്നത് വ്യാഴപ്രീതിയാണ്. വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം വഴിപാട് നടത്തുക എന്നുള്ളതാണ്. ജന്മവ്യാഴത്തിന്റെ ദോഷം കുറച്ച് ഇത് നിങ്ങൾക്ക് ഗുണത്തെ പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ വ്യാഴപ്രീതിയും വരുത്തുക. ഈ 3 വഴിപാടുകൾ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ എല്ലാ നെഗറ്റീവായിട്ടുള്ള ദോഷങ്ങളും അകന്ന് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള തീർത്തും 2025-നേക്കാൾ മികച്ചൊരു വർഷമായി 2026 മാറും എന്നുള്ളതാണ്. അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ദൈവാധീനം, ഈശ്വരാധീനം വർദ്ധിപ്പിച്ചാൽ വലിയ ഉയരങ്ങൾ കീഴടക്കാൻ ഈ കർക്കിടക രാശിക്കാർക്ക് സാധിക്കുന്ന ഒരു വർഷമാണ് 2026 എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും മംഗളങ്ങളും ഉണ്ടാകട്ടെ. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. നന്ദി.